നമസ്കാരം പ്രിയമുള്ളവരെ, പുതിയൊരു സെഗ്മെൻറ്റുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഒരു film review ആണ് ചെയ്യുന്നത്. ഇത് ചെയ്യേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇടുന്നത്. കാരണം RDB creations ഇതുവരെ film റിവ്യൂസ് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷേ ഇത് വളരെ അത്യാവശ്യമാണ്. കാരണം ഫ്രീക്വൻ്റ്ലി കണ്ടുവരുന്ന ഒരു പ്രവണതയ്ക്കെതിരെയാണ് ആക്ച്വലി film review നടത്തുന്നത്. നമ്മുടെ film ഏതെന്ന് വെച്ചാൽ panchaayath jetty. അതിന് ചില പ്രത്യേകതകളുണ്ടായിരുന്നു. ഏകദേശം 14 വർഷമായിട്ട് നമ്മുടെ സ്വീകരണ മുറിയിൽ വന്നിരുന്ന marimayam ടീമിൻ്റെ ശ്രമഫലമായിട്ട് വന്ന നർമ്മപ്രധാനമായിട്ടുള്ള ഒരു സിനിമയാണ് panchaayath jetty. സാധാരണ ജനങ്ങളുടെ കൃത്യമായ ജീവിത രീതികൾ വരച്ച് കാണിക്കാൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലേറെ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ദൃശ്യഭംഗി മനോഹരമായി വാരി വിതറിയിരിക്കുന്ന ഒരു cinema തന്നെയാണ്. ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വിഷയം, അല്ലെങ്കിൽ ആ സമൂഹത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വിഷയത്തെ എടുത്തുകൊണ്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ആക്ച്വലി ആ പേരിൽ പോലും വലിയൊരു ബ്രില്യൻസ് ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് നിങ്ങൾ കാണുന്നവർക്ക് പിന്നീട് മനസ്സിലാവും. നമ്മൾ ഒരുപാട് തന്നെ നവോത്ഥാനവും സോഷ്യലിസവും സാമൂഹ്യ പരിഷ്കരണം അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ഘോരഘോരം നമ്മൾ സംസാരിക്കുമ്പോൾ ഈ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന നമ്മുടെ ഒരു ശീലം നമ്മുടെ എല്ലാം ബ്ലഡിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും film റിവ്യൂവും ഇതുമായിട്ട് എന്താണ് ബന്ധമെന്ന്. തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് എത്തിക്കാം. panchaayath jetty എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ കാലമായി ഞാൻ കണ്ട സിനിമകളിൽ നല്ല നർമ്മത്തോടു കൂടി ഇറങ്ങിയ ഒരു സിനിമയാണ്. അതിൻ്റെ സ്ക്രിപ്റ്റ് വളരെ പ്രശംസനീയമായ ഒരു സംഭവമാണ്. ഒരു പഞ്ചായത്തിൽ നടക്കുന്ന സംഭവവികാസങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം തന്നെ, അതായത് നമ്മുടെ കേരള രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു പരിച്ഛേദം തന്നെ നമുക്കതിൽ കാണാം. ഒരു ഭരണപക്ഷത്തുള്ള നേതാവ്, അദ്ദേഹം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും ജനങ്ങൾക്ക് വേണ്ടി ചില ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നു. അത് രാഷ്ട്രീയ ലാക്കോടുകൂടി മറുവശത്തുള്ള ആൾക്കാർ പൊളിച്ചെടുക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, യാതൊരു വിധമായ വയലൻസോ അനാവശ്യമായ ഈ BGMസോ ഒക്കെ കയറ്റി കാതടപ്പിക്കുന്ന BGMസോ ഒക്കെ കയറ്റി നശിപ്പിക്കാതെ വളരെ ലളിതമായി ഇന്ന് ഇറങ്ങുന്ന സിനിമകളെല്ലാം എന്ന് പറഞ്ഞാൽ ഒരു ട്രെൻഡിൻ്റെ പുറകെയാണ് പോയേക്കുന്നത്. വയലൻസ്, ഫൈറ്റ്, അതുപോലെ തന്നെ അത് ഒരുപാട് നമ്മളെ മനം മടുപ്പിക്കുന്ന രീതിയിലുള്ള ഇത് ഇന്നത്തെ ട്രെൻഡിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. കാരണം അതനുസരിച്ച് നമ്മുടെ സംസ്കാരവും മാറിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങിയ ഈ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുക എന്നുള്ളത്, കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് ഒന്ന് രണ്ട് സിനിമകളുടെ തിയേറ്ററുകളിലെ വിജയം നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായി. അത് പിന്നീട് ഒരുപാട് വിമർശനങ്ങൾക്ക് ഇടയുണ്ടാക്കുകയും ചെയ്തു. ആദ്യമായിട്ടുള്ളത് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയാണ്. താരമൂല്യമില്ലാത്ത സിനിമകളും ചെറിയ ചെറിയ സിനിമകൾ കഥാമൂല്യമുണ്ടെങ്കിൽ കലാമൂല്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിവിടെ വിജയിക്കപ്പെടണം. C Ramachandran retired SI എന്ന് പറഞ്ഞ ഇടയ്ക്കൊരു cinema വന്നു. തിയേറ്ററിൽ പോയപ്പോൾ അത് കാണാൻ തീർത്തും ആളില്ല. അതുകൊണ്ട് ഗത്യന്തരമില്ലാതെ ഗുരുവായൂർ അമ്പലനടയിൽ കയറി കാണേണ്ടി വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്താണ് ആ cinema? ആദ്യ പകുതി നല്ല രസമായിരുന്നു, അത് നമ്മൾ തള്ളിക്കളയുന്നില്ല. കാരണം ബേസിൽ ജോസഫിൻ്റെയും പൃഥ്വിരാജിൻ്റെയും ഒക്കെ കെമിസ്ട്രി കൃത്യമായിട്ട് വർക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അതിനെ കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞെങ്കിലും രണ്ടാമത്തെ പകുതി എത്തിയപ്പോഴത്തേക്ക് അതിൻ്റെ കഥാതന്തു ആകെ മാറിപ്പോയി. അപ്പോൾ നല്ലൊരു ത്രെഡ് ഉണ്ടായിരുന്നിട്ട് കൂടിയും അതിനെ എങ്ങനെ അവസാനിപ്പിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ കഥാകൃത്തിനുണ്ടായി എന്ന പോലെയാണ് നമുക്ക് രണ്ടാം പകുതി കാണുമ്പോൾ തോന്നുന്നത്. അത് പൃഥ്വിരാജ് ഇനി നെക്സ്റ്റ് ടൈമിൽ എന്താണ് റിയാക്ട് ചെയ്യാൻ പോകുന്നത്? കല്യാണം നടത്താൻ പോവാണോ, കല്യാണം മുടക്കാൻ പോവാണോ, അതോ ബേസിലിട്ട് അടി കൊടുക്കാൻ പോവാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഓരോ സീനിലും പ്രേക്ഷകനെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നു. അതാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് വന്ന അപജയം. അതുപോലെ തന്നെ അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്നോടൊപ്പം ഈ രഹസ്യവും അലിഞ്ഞില്ലാതാവട്ടെ എന്ന് പറയുന്ന ദൃശ്യം മുതൽ നമ്മൾ പല സിനിമകളിലും കേട്ട് കേട്ട് തഴമ്പിച്ച ഒരു സാധനം കൊണ്ടിട്ട് അനാവശ്യത്തിനും ആവശ്യത്തിനും എല്ലാം ഇട്ട് മെഴുകി നശിപ്പിക്കുന്ന ഒരു അവസ്ഥയും കൂടെ അതിൽ സംജാതമാണ്. വർഷങ്ങൾക്ക് ശേഷം എന്നതിലേക്ക് തിരിച്ചു വരാം. ഒരുപാട് ഇൻ്റർവ്യൂകളിലൂടെ നമ്മുടെ കേരള ജനതയ്ക്ക് പ്രിയങ്കരനായ ധ്യാൻ വിദഗ്ധമായിട്ട് കേരള ജനതയെ കബളിപ്പിച്ച് തിയേറ്ററിലെത്തിച്ച ഒരു സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. അതിനുശേഷം അദ്ദേഹം വളരെ കൗശലത്തോടെ അത് മാറ്റി പറയുകയും ചെയ്തു. ആ ഇൻ്റർവ്യൂ നമ്മൾ ശ്രദ്ധിച്ചു. പറയാനുള്ളത്, എല്ലാ സിനിമകളും വിജയിക്കണം, കലാമൂല്യമുള്ള സിനിമകൾ തഴയപ്പെടരുത്. കാരണം മറ്റ് സിനിമകളുടെ കുത്തൊഴുക്കിൽ ചെറിയ ചെറിയ നല്ല സിനിമകൾ ഇവിടുന്ന് നാം പ്രേക്ഷകർ കാണാതെ ഔട്ടായി പോകുന്നുണ്ട്. panchaayath jetty എന്ന് പറയുന്ന cinema ചെയ്ത ആൾക്കാർ ശരിക്കും സ്ട്രഗിൾ ചെയ്ത് ചെയ്ത ഒരു വർക്കാണ്. കൃത്യമായിട്ട് 10-14 വർഷത്തെ അവരുടെ എക്സ്പീരിയൻസിനെ അവർ കൃത്യമായി ഉപയോഗിച്ചു. വലിയ സെലിബ്രിറ്റീസും ഒന്നും ഇല്ലാതെ, വലിയ മുൻനിര താരനിരകളും ഒന്നുമില്ലാതെ വന്നൊരു സിനിമയാണ്. നമ്മൾ അവരെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക, അല്ലെങ്കിൽ അതിനെ വിജയിപ്പിക്കുക എന്നുള്ളത് നമ്മൾ പ്രേക്ഷകരുടെ അത്യാവശ്യം തന്നെയാണ്. കാരണം എൻഫീൽഡിൽ ലാലേട്ടൻ വന്നാൽ മാത്രമേ നമ്മൾ കൈയടിക്കൂ എന്നൊന്നുമില്ലല്ലോ. panchaayath jetty കാണാത്തവർ തീർച്ചയായിട്ടും കാണാൻ നിങ്ങൾക്ക് യാതൊരു വിധത്തിലും നിരാശ ഉണ്ടാവില്ല. നല്ലൊരു സിനിമയാണ്. താരമൂല്യവും താരരാജാക്കന്മാരും താരരാജകുമാരന്മാരും മാത്രം ഇവിടെ ജീവിച്ചാൽ പോരാ. ചെറുമീനുകളും ഈ വലിയ സമുദ്രത്തിൽ നീന്തിത്തുടിക്കട്ടെ. നമ്മൾ വലിയ വലിയ ടെക്സ്റ്റൈൽസിൻ്റെ അല്ലെങ്കിൽ മൊബൈൽ കമ്പനികളുടെയും കറി പൗഡറുകളുടെയും ഒക്കെ പരസ്യം താരരാജാക്കന്മാരും താരറാണികളും ഒക്കെ വന്ന് പറഞ്ഞാൽ അത് മാത്രമേ വാങ്ങൂ എന്നുള്ളൊരു നിലവാരത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുക. ഈ നവോത്ഥാനം മറ്റു കാര്യങ്ങളും സോഷ്യലിസവും ഒക്കെ പറയുമെങ്കിലും നമ്മുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവരോടൊക്കെ ഒരു വിധേയത്വം അത് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതിന് ഉദാഹരണമാണ് ഈ സിനിമകളുടെ വിജയമാണേലും മറ്റ് വലിയ വലിയ സ്ഥാപനങ്ങളിൽ പോയി നമ്മൾ വസ്ത്രങ്ങളും മറ്റു സാധനങ്ങളും എടുക്കുന്ന കാര്യം. ഈ രണ്ട് കാര്യങ്ങളും അതെന്തിനാണ് അങ്ങനെ ഒരു വിധേയത്വം നമ്മൾ കൽപ്പിക്കുന്നത്? അതിൻ്റെയൊക്കെ പ്രതിഫലനമാണ് യാതൊരു കലാമൂല്യമില്ലാത്ത സിനിമകളുടെയൊക്കെ താരബാഹുല്യം കൊണ്ട് വിജയത്തിലേക്ക് എത്തുകയും എന്നാൽ തുലവും താരബാഹുല്യമില്ലാത്ത മികച്ച സിനിമകൾ, നന്നായി വർക്ക് ചെയ്ത് ചെയ്ത സിനിമകൾ ഇവിടെ പരാജയപ്പെടുകയും അതല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാതെ പോവുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ആവാതിരിക്കട്ടെ, ഇതൊരു തുടക്കമാവട്ടെ. panchaayath jetty എന്ന് പറഞ്ഞ cinema കാണാത്തവർ തീർച്ചയായും പോയി കാണുക. നിങ്ങൾക്ക് യാതൊരു വിധത്തിലും നിരാശപ്പെടേണ്ടി വരത്തില്ല. നന്ദി, നമസ്കാരം.